കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി നമ്മളുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിൽ കേന്ദ്ര സർക്കാർ നിക്ഷേപിച്ചു. 16-ാമത്തെ ഗഡുവായിട്ട് 2000 രൂപ നമ്മുടെ എല്ലാം അക്കൗണ്ടിൽ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം 32,000 രൂപയാണ് സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാർ നൽകിയത്. ഇത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യം പോലുമില്ലാത്ത സഹായമാണ്. അതുമാത്രമല്ല, പദ്ധതി വീണ്ടും തുടരുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതുകൊണ്ട് തന്നെ ഇനി 17, 18 എന്നിങ്ങനെയൊക്കെ ഗഡുക്കൾ നീണ്ടുകിടക്കുന്നു. ഈ 2024-25 സാമ്പത്തിക വർഷത്തെ ആനുകൂല്യം ഉൾപ്പെടെ 2024 ഏപ്രിൽ മാസത്തോടെ ആരംഭിക്കാനും പോവുകയാണ്. അപ്പോൾ അടുത്ത ഗഡുക്കളൊക്കെ വളരെ വൈകാതെ ലഭിക്കുമെന്ന് ഉറപ്പായി. എന്നാൽ ഈ ആനുകൂല്യം ഇനിയും മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ 16 ഗഡുക്കളും അക്കൗണ്ടിലെത്തിയവർക്ക് കേന്ദ്ര സർക്കാർ കുറച്ച് അറിയിപ്പ് ഈ സമയത്ത് നൽകുകയാണ്. അത് എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന കാര്യങ്ങൾ തന്നെയാണ്. എല്ലാ വീട്ടിലും ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. പ്രത്യേകിച്ച് നിലവിൽ ഈ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന വ്യക്തി ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ പരിപൂർണമായിട്ട് ശ്രദ്ധിച്ചിരിക്കുകയും എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം അത് പരിഹരിക്കുകയും വേണം. കാരണം തുക കൂടുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിയമ നടപടികൾ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് വലിയൊരു ബാധ്യതയായിട്ട് മാറുകയും ചെയ്യും. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളെ അറിയിക്കുന്ന ഒരു പ്രധാന കാര്യം, ചെറുകിട കർഷകർക്ക് വേണ്ടി നൽകുന്ന ജനപ്രിയ ആനുകൂല്യമായിട്ട് വേണം കിസാൻ സമ്മാൻ നിധി പദ്ധതിയെ കാണാൻ. അതായത് കൃഷിഭൂമിയുള്ള കർഷകന്, മണ്ണിൽ അധ്വാനിക്കുന്ന കർഷകന് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു ചെറിയ സമ്മാനം. അപ്പോൾ ഈ ആനുകൂല്യം അനർഹമായിട്ടാണ് വാങ്ങുന്നത് എങ്കിൽ അവരെ കണ്ടെത്തുന്നതിന് വേണ്ടി ആധാർ അധിഷ്ഠിത പരിശോധനകൾ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് സോഫ്റ്റ്വെയർ തയ്യാറാക്കി ഇതിനു വേണ്ടി നടത്തും. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ആധാർ കാർഡാണ് അന്വേഷണ വിധേയമാക്കുന്നത്. ഈ ആധാർ മറ്റേതെങ്കിലുമൊക്കെ വകുപ്പുകളുമായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സെക്ഷനുകളുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ടോ എന്നൊക്കെയാണ് പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം ഇൻകം ടാക്സ് അടയ്ക്കുന്നവർ, അങ്ങനെ നികുതി അടയ്ക്കുന്നവരാണ് എങ്കിൽ കൃത്യമായിട്ട് ആധാർ ആ മേഖലയിൽ നിന്ന്, ആ വകുപ്പിൽ നിന്ന് തന്നെ കേന്ദ്ര സർക്കാരിലേക്ക് ലഭിക്കും. അങ്ങനെയുള്ളവരുടെ പക്കൽ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ നോട്ടീസ് എത്തിച്ചേരും. അവർ വാങ്ങിയ അത്രയും തുക തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ റവന്യൂ റിക്കവറിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അത് സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിക്കും. സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് അത് റിക്കവറി ചെയ്ത് എടുക്കുകയും ചെയ്യും. ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആനുകൂല്യം വാങ്ങുന്ന അപേക്ഷകൻ അല്ലെങ്കിൽ കർഷകൻ പ്രൊഫഷണൽ ജോലികളിൽ ഏർപ്പെടുന്ന വ്യക്തിയാവരുത്. അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്മാർ, മറ്റ് ബിസിനസ് മേഖലകളിലുള്ളവർ, ഇങ്ങനെയുള്ളവരാകാൻ പാടില്ല. കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയാകണം. ഇനി അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ ജോലിയോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ജീവനക്കാരോ ആകാൻ പാടില്ല. സർവീസിൽ നിന്ന് വിരമിച്ചവരാണെങ്കിൽ പോലും അവരുടെ പെൻഷൻ കൃത്യമായിട്ട് ആധാർ അധിഷ്ഠിതമായിട്ട് കൃത്യമായിട്ട് ഡേറ്റകൾ ലഭിക്കും. അങ്ങനെയുള്ളവരും തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന വ്യക്തികൾ എന്തെങ്കിലും കാരണവശാൽ ഭാവിയിലാണെങ്കിൽ പോലും അനർഹമായിട്ടാണ് ആനുകൂല്യം വാങ്ങേണ്ടി വരുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഉത്തമ ബോധ്യം അങ്ങനെയുള്ള പക്ഷം ഈ ആനുകൂല്യങ്ങൾ നമുക്ക് വേണ്ട എന്ന് വെക്കാനുള്ള സാഹചര്യം ഇപ്പോൾ കേന്ദ്ര സർക്കാർ കിസാൻ സമ്മാൻ നിധിയുടെ പോർട്ടലിൽ ഒരുക്കി തരുന്നുണ്ട്.
നമ്മളുടെ ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം നമുക്ക് സറണ്ടർ ചെയ്യാം. ഭാവിയിലേക്ക് ഈ ആനുകൂല്യം വേണ്ട എന്ന് വെക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രശംസാ പത്രവും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതായത് നമുക്കിവിടെ സറണ്ടർ ചെയ്യുന്നതിന് വേണ്ടി PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ തന്നെ പ്രത്യേക സംവിധാനങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ വലിയ നൂലാമാലകൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ഇതിടയാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ റവന്യൂ റിക്കവറി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾ അല്ലെങ്കിൽ നമ്മുടെ പേര് പരസ്യപ്പെടുത്തൽ പോലുള്ള കാര്യങ്ങൾ പോലും ഇല്ലാതിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇനി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവരിൽ ആർക്കെങ്കിലുമൊക്കെ തുക ലഭിക്കാനുണ്ടെങ്കിൽ അടുത്ത ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ലാൻഡ് സീഡിങ്, eKYC ഒക്കെ പൂർത്തിയാക്കാനും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്തിട്ടില്ല എങ്കിൽ അല്ലെങ്കിൽ അത് സക്സസ് ആവുന്നില്ല എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കാനൊക്കെ ഉള്ള അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക, സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ആധാർ പരിശോധനകൾ ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അപ്പോൾ അർഹമായിട്ടാണ് ആനുകൂല്യം വാങ്ങുന്നതെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു പക്ഷേ പിടിവീഴും. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പ്. ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.